നമസ്കാരം. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നാലാം തീയതി പ്രഖ്യാപിക്കുന്നതിനോട് ചേർന്ന് തന്നെ ഇടതുമുന്നണിയിൽ മറ്റൊരു വലിയ കലാപത്തിന് തിരികൊളുത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം രാജ്യസഭയിലേക്ക് മൂന്ന് സീറ്റുകൾ ഒഴിവ് വരുന്നു. അതിലൊന്ന് സി പി എമ്മിൻ്റെ നേതാവായ എളമരം കരീമിൻ്റെതാണ്, മറ്റൊന്ന് സി പി ഐ നേതാവായ ബിനോയ് വിശ്വത്തിൻ്റേതാണ്, മൂന്നാമത്തേത് കേരള കോൺഗ്രസിൻ്റെ എം ചെയർമാൻ, കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൻ്റെ ചെയർമാനായ ജോസ് കെ മാണിയുടേതാണ്. ഇതിൽ രണ്ട് സീറ്റിലേക്ക് മാത്രമേ ഇടതുപക്ഷത്തിന് മത്സരാർത്ഥികളെ വിജയിപ്പിച്ച് കയറ്റാൻ കഴിയൂ എന്നതുകൊണ്ട് തന്നെ ആരൊക്കെയാവും ഇനി രാജ്യസഭയിലേക്ക് ഇടതുമുന്നണിയിൽ നിന്ന് വരാൻ പോവുക വരുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുന്നത്. സി പി എമ്മിന് എന്തായാലും ഒരു സീറ്റ് വേണമെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. എളമരം കരീം കോഴിക്കോട് പരാജയപ്പെട്ടാൽ എളമരം കരീം തന്നെയാവും രാജ്യസഭയിലേക്ക് വീണ്ടും സി പി എം പ്രതിനിധിയായി എത്തുക. അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്വരാജ് ഉൾപ്പെടെ, എം സ്വരാജ് ഉൾപ്പെടെയുള്ള ഏതെങ്കിലും സി പി എമ്മിൻ്റെ നേതാക്കൾ, യുവ നേതാക്കളെ രാജ്യസഭയിലേക്ക് എത്തിക്കാനുള്ള നീക്കവും ഇപ്പോൾ ദ്രുതഗതിയിൽ സി പി എമ്മിൽ നടക്കുന്നുണ്ട്. എന്നാൽ മറ്റു രണ്ട് സീറ്റുകളിൽ, മറ്റ് ഒഴിവരുന്ന രണ്ട് സീറ്റുകളിൽ ഒരെണ്ണമേ കിട്ടുള്ളൂ. അതിനകത്ത് സി പി ഐയെ വേണോ അതോ കേരള കോൺഗ്രസ് എമ്മിനെ വേണോ എന്നുള്ളതാണ് ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. കേരള കോൺഗ്രസ് എം പറയുന്നത് ഒരു കാരണവശാലും രാജ്യസഭാ സീറ്റ് എന്നതിൽ നിന്നും ഒരു വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ തയ്യാറല്ല. യു ഡി എഫിൽ നിന്നും ഒരു രാജ്യസഭാ സീറ്റുമായാണ് തങ്ങൾ വന്നത്. അത് പിന്നീട് ഇടതുമുന്നണിയിലെത്തിയപ്പോഴും കിട്ടുകയുണ്ടായി. ആ സീറ്റ് തങ്ങൾക്ക് വീണ്ടും അർഹതപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ രാജ്യസഭാ സീറ്റിൽ നിന്നും യാതൊരു വിധത്തിലും പുറകോട്ട് പോകുന്ന പ്രശ്നമില്ല എന്നാണ് കേരള കോൺഗ്രസ് എം പറയുന്നത്. എന്നാൽ സി പി ഐയും ഉറച്ച നിലപാടിൽ തന്നെ നിൽക്കുകയാണ്. അവരുടെ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വത്തിന് തന്നെ ആ സീറ്റ് വേണം, രാജ്യസഭയിലേക്ക് ബിനോയ് വിശ്വത്തിനെ അയക്കണമെന്ന ഒരു പിടിവാശിയിലാണ് ഇപ്പോൾ സി പി ഐയും. അങ്ങനെ വരുമ്പോൾ ഇടതുമുന്നണിയിൽ വലിയ തോതിലുള്ള കലാപത്തിന് സാധ്യതയുണ്ട്. അങ്ങനെ ഒരു കലാപം ഉണ്ടാകാതിരിക്കാൻ ജോസ് കെ മാണിക്ക് ഉന്നതമായ ഒരു പദവി കൊടുക്കും, അങ്ങനെ തൃപ്തിപ്പെടുത്തും എന്നൊക്കെ സി പി എം വൃത്തങ്ങളിൽ നിന്നും കേൾക്കുന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായി ആകില്ല എന്നുള്ള ഉറച്ച പിടിവാശിയിൽ തന്നെയാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് എം നീങ്ങുന്നത്. അങ്ങനെയെങ്കിൽ കേരള കോൺഗ്രസ് എം ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ യു ഡി എഫിലേക്ക് നീങ്ങാനുള്ള സാധ്യതകൾ വലിയ തോതിൽ കാണുന്നുണ്ട്. അങ്ങനെ Kerala Congress M U D എഫിലേക്ക് പോയാൽ രാഷ്ട്രീയപരമായി ഒട്ടേറെ ചലനങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുസ്ലിം ലീഗിൽ നിന്നും ഒരു വിഭാഗത്തെ അടർത്തി മാറ്റി ഇടതുമുന്നണിയിലേക്ക് കൊണ്ടുവരാനുള്ള തീവ്രമായ ശ്രമം നടക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. അതിന് ഈ കുറച്ചുകൂടി ഒരു തീവ്രത ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. മാത്രമല്ല, ആർ എസ് പിയിൽ നിന്നും ഒരു വിഭാഗത്തെ അടർത്തി മാറ്റി ഇടതുമുന്നണിയിലേക്ക് കൊണ്ടുവരണം. ഇടതുമുന്നണിയുമായിട്ട് യോജിച്ചു പോകുന്ന ഒരു വിഭാഗം ഇപ്പോഴും ആർ എസ് പിയിലുണ്ട്. അവരെ തീർച്ചയായിട്ടും ഇടതുമുന്നണിയിലേക്ക് കൊണ്ടുവരിക, അങ്ങനെ ഇടതുമുന്നണിയുടെ ശക്തി കൂട്ടുക എന്നുള്ള ലക്ഷ്യവും ഇടതുമുന്നണിയിലുണ്ട്. അത്തരം ചർച്ചകളിലേക്ക് കൂടി ഇപ്പോൾ ഇടതുമുന്നണിയും സി പി എമ്മും നീങ്ങുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.